പാവയ്ക്ക ഇതേ ഈ നെറ്റിൻ്റെ അടിയിൽ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ എങ്ങനെയാണ് കുപ്പിക്കകത്ത് കയറ്റുന്നതെന്ന് കാണിച്ചു തരാം. സോ ഇങ്ങനെ അങ്ങ് കൊണ്ടുവയ്ക്കും. ഈ കുപ്പി അറിയാലോ, നമ്മളുടെ അടി ഓപ്പൺ ചെയ്ത് ഹോളിട്ട് പിന്നെ ഇതാണ്ടേ ഇങ്ങനെയൊരു ജസ്റ്റ് ഒരു ടൈയും കൂടി ഇട്ടിരിക്കുകയാണ്. സ്ഥലം നോക്കുക, ദേ ഇങ്ങനെ കയറ്റുക. ഇനി നമ്മളിതിനെ അങ്ങ് കെട്ടിവെക്കുക. സോ സിമ്പിളാണ് കാര്യം. ദേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പാവയ്ക്ക ഈ കുപ്പിക്കുള്ളിലായി. അപ്പം ഇനി ഈച്ചയും കൊതുകൊന്നും ഇവരെ തൊടത്തില്ലല്ലോ. സോ ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ ടെക്നിക്കാണ് ഞാൻ എൻ്റെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇതേ പാവയ്ക്ക എത്രത്തോളം വലുതായെന്ന് നമുക്ക് ഈ കുപ്പിയുടെ അകത്തൂടെ കാണാൻ പറ്റും. കാരണം നമ്മുടെ കുപ്പി ട്രാൻസ്പെറൻ്റ് ആണല്ലോ. പക്ഷെ കവറിനകത്താക്കിയാൽ കണ്ടോ, അകത്ത് എന്ത് സംഭവിക്കുന്നോ എത്രത്തോളം വലുതായെന്നോ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പ്രിഫർ ചെയ്യുന്നത് കുപ്പി തന്നെയാണ് കേട്ടോ. പാവല്, പടവല്, സാലഡ് കുക്കുംബർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അതെല്ലാം മെയിൻലി ക്രീപ്പേഴ്സ് ആണല്ലോ. ഇവരെയൊക്കെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കുപ്പിക്കുള്ളിലാക്കിയാണ്. അപ്പോൾ ഈ കുപ്പി നമുക്ക് റീയൂസബിൾ ആണ്. പിന്നെ നമുക്ക് ഒരാളുടെ ആവശ്യം കഴിയുമ്പോൾ അതെടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം, അടുത്ത ആൾക്കത് നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മൾ കുപ്പിക്കുള്ളിലാക്കുമ്പോൾ പിന്നെ കീ ഈച്ചയോ കൊതുകോ ഒന്നും ഇവരെ വന്ന് കുത്തൂല. അല്ലേ ക്രീപ്പേഴ്സ് ഉണ്ടല്ലോ, പാവൽ, പടവൽ, കുക്കുംബർ, പയറ് ഇങ്ങനെയുള്ളവർക്കെല്ലാം നല്ല രീതിയിൽ കയറിപ്പോകാനും പടർന്ന് പന്തലിക്കാനും അത്യാവശ്യം വേണ്ട ഒരു ഏരിയ നമ്മൾ അവർക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്രാവശ്യം ഞാൻ ഇട്ടിരിക്കുന്നത് ഈ നെറ്റാണ്. അപ്പോൾ നെറ്റിൻ്റെ മോ മുകളിലാകുമ്പോൾ ഇവർക്ക് നല്ല രീതിയിൽ സ്ഥലവും കിട്ടും, അറ്റ് the same time നല്ലതുപോലെ സൺലൈറ്റും കിട്ടും. കുപ്പികളെല്ലാം തീർന്നു, അതുകൊണ്ട് ഞാനൊരു പ്ലാസ്റ്റിക് കവറും കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് തൽക്കാലം ഈ കവറിൽ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുപ്പി എവിടെ നിന്നെങ്കിലുമൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് വരാം. കാരണം എനിക്ക് കവറിനേക്കാളും ഇഷ്ടം കുപ്പി തന്നെയാണ്. കാരണം കുപ്പിക്കകത്താകുമ്പോഴേ നമുക്കിത് കാണുകയും ചെയ്യാം, ഇത് എത്രത്തോളം വളരുന്നു എന്നുള്ളത്. അപ്പം അതില്ലാത്തത് കൊണ്ട് ഞാനിത് കവറിൽ കൂടെ അഡ്ജസ്റ്റ് ചെയ്തു. ഒന്നും കാണാൻ പറ്റൂലെന്നേ, ഇതേ ഇതിനകത്തുണ്ട്, നമുക്ക് പക്ഷെ കാണാൻ പറ്റൂല. സോ കുപ്പിയുടെ ക്ഷാമം കാരണം നമ്മളിവിടെ ഇതേ കവർ കൂടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് തൊട്ടിനി അടുത്ത കുപ്പി പെറുക്കൽ സ്റ്റാർട്ട് ചെയ്യണം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഡിഫറൻസ്.